തിരുവനന്തപുരം പള്ളിക്കൽ പകൽക്കുറിയിൽ മദ്യലഹരിയിൽ മകൻ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി കേസ്. പകൽക്കുറി ആശാൻവിള സ്വദേശിക്കെതിരെയാണ് കേസെടുത്തത്. മാസങ്ങൾക്ക് മുൻപ് സ്ട്രോക്ക് വന്ന് അമ്മയ്ക്ക് സംസാരശേഷി ഭാഗികമായി നഷ്ടപ്പെട്ടിരുന്നു. ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ഇത്തരത്തിൽ പറയാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള വാർത്തകൾ അത് ധാരാളം വരുന്നുണ്ട് എന്നതാണ് വിശദാംശങ്ങൾ.
ാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് പള്ളിക്കൽ പകൽക്കുറിയിൽ മദ്യലഹരിയിൽ വയോധികയായ മാതാവിന് നേരെ മകന്റെ പീഡനശ്രമം നടന്നു എന്നാണ് പറയുന്നത്. പീഡനശ്രമത്തിനിടെ പരിക്കേറ്റ മാതാവിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയാണ് സംഭവം. വീട്ടിൽ ആരുമില്ലാതെ സമയത്ത് മദ്യലഹരിയിലെത്തിയ മകൻ 85 വയസ്സുള്ള മാതാവിനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സമയം പ്രതിയുടെ സഹോദരന്റെ മകൾ വീട്ടിലെത്തിയതോടെ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇയാൾക്കും പരിക്കേറ്റു. ഇയാളെയും പോലീസ് പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചു. നിലവിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വൈകാതെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന മുറയ്ക്ക് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് മനസ്സിലാകുന്നത്.
ശ്രീകാന്താണ് തിരുവനന്തപുരത്ത് നിന്ന്.
നമുക്ക് അഭിമാനിക്കാൻ വേണ്ടി നമുക്ക് വീണ്ടും ഒരു വാർത്ത. ഞാൻ സൗമ്യ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വാർത്ത മിക്കവാറും ഉള്ളവർ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒരമ്മയെ ഒരു മകൻ, അതും സ്ട്രോക്ക് വന്ന് കട്ടിലിൽ കിടക്കുന്ന ഒരമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ലഹരി വസ്തുക്കൾ കൊണ്ട് സ്വന്തം മകന് അമ്മയെ വേറൊരു രീതിയിലാണ് കാണാൻ പറ്റിയത്. അമ്മമാരെ, പെങ്ങന്മാർ, മക്കൾ ആരെ ഇപ്പോൾ ഒരു സ്ത്രീയായി മാത്രമാണ് കാണാൻ പറ്റുന്നത് ലഹരിയുടെ അടിമകൾക്ക്. ഇങ്ങനെയുള്ള ഈ സമൂഹത്തിൽ നമ്മൾ എങ്ങനെയാണ് വിശ്വസിച്ച് ജീവിക്കാൻ പറ്റുന്നത്? ന്യൂസ് കണ്ട ഉടനെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണമെന്നറിയത്തില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ തല മരച്ചു പോവുക. നാളത്തേക്കുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കുമെന്നറിയത്തില്ല. അത്രയ്ക്കും നമ്മളെ വാഗൊണ്ട് പറയാൻ പറ്റത്തില്ലാത്ത ഒരു ന്യൂസ്. ആ അമ്മയുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകൾ വന്നു പോയി കാണും. നിസ്സഹായ അവസ്ഥയിൽ കിടക്കുന്ന ഒരമ്മ. ആ സമയത്ത് ഒരാൾ വന്നതുകൊണ്ട് ആ അമ്മ രക്ഷപ്പെട്ടു. എന്താണ് ഇതിനൊക്കെ പറയുന്നത്? ഇതിനു മുമ്പും ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്തോന്ന് അറിയത്തില്ല. ഏതായാലും പോലീസ് അയാളെ കൊണ്ടുപോയി എന്ന് പറയുന്നു. നമുക്ക് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം 13ഉം 12ഉം വയസ്സുള്ള കുട്ടികൾ ഇറങ്ങി പുറപ്പെടുന്നു. ഇൻസ്റ്റാഗ്രാമിൽ കൂടെയുള്ളത്, ഫേസ്ബുക്കിൽ കൂടെയുള്ള പരിചയം വെച്ച് ഇറങ്ങി പുറപ്പെടുന്നു കുറേ പേര്. പിന്നെ ലഹരിക്ക് അടിമകളായത് ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു ന്യൂസ് കണ്ടു. ഒരു ചെറുക്കൻ 2020 മുതൽ 25 വരെ ഒരു കുട്ടിയെ ഉപയോഗിച്ചിരിക്കുന്നു. എന്ത് നല്ല വാർത്തയല്ലേ! നമ്മുടെ കേരളം മൊത്തം ലഹരിക്കടിമയായി തീർന്നു എന്നാണ് നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത്. സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. ജീവിതമൊക്കെ എങ്ങനെ ധൈര്യത്തോടെ നമ്മൾ ഈ നാട്ടിൽ ജീവിച്ച് തീർക്കുമെന്നറിയത്തില്ല. അമ്മ പെങ്ങന്മാർക്ക്, മക്കൾക്ക്, കുഞ്ഞു മക്കൾക്ക് എങ്ങനെ നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റും?
എന്തൊക്കെയായാലും ഓരോ ദിവസം കാണുന്ന ന്യൂസുകൾ വളരെ നല്ല ന്യൂസുകളാണ്. ഇതുപോലുള്ള ന്യൂസുകൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അന്നത്തെ ദിവസം പോക്കാണ്. സത്യം പറഞ്ഞ ന്യൂസ് ഇപ്പം നമുക്ക് കാണാനേ തോന്നുന്നില്ല. എത്രയൊക്കെ ആണെന്ന് പറഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കിയ ഒരമ്മ, ഇവൻ എന്താ പറയേണ്ടത്? കുറച്ച് മാന്യത ഓർത്തിട്ട് മാത്രം ഞാൻ നല്ല രീതി നല്ല ഭാഷ ഉപയോഗിച്ച് അയാളെപ്പറ്റി പറയുന്നു. ഇതിൻ്റെയൊക്കെ ബാക്കി നമ്മളെങ്ങനെ പറയാനാ? മുക്കിന് മുക്കിന് മദ്യശാലകൾ കൂടുന്നതല്ലാതെ യാതൊരു വിധത്തിലും കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു 10-15 ദിവസങ്ങളായിട്ട് കുറേ ഇങ്ങനെയുള്ള ആളുകളെ പിടിക്കുന്നുണ്ട്. ലഹരിക്ക് അടിമയായവരെയും പിന്നെ ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നവരെയും പിന്നെ കുറേ കൊണ്ടുവന്ന് വിൽക്കുന്നവരെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എന്തോ സംഭവിച്ചെന്നറിയത്തില്ല, 10-15 ദിവസമായിട്ട് പിടിക്കുന്നുണ്ട്. ഇത്രയും കാലം എവിടെ പോയതായിരുന്നു ഇവരൊക്കെ? ഈ നാട്ടിൽ ഇത്രയധികം കൊലപാതകങ്ങളും കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുകയും അമ്മമാരെ പീഡിപ്പിക്കുകയും സഹോദരങ്ങളെ പീഡിപ്പിക്കുകയും മക്കളെ പീഡിപ്പിക്കുകയും എല്ലാത്തിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നത് ലഹരി തന്നെയാണ്. സ്വബോധമുള്ള ഒരു മനുഷ്യൻ ചെയ്യുമോ ഇങ്ങനെയൊക്കെ? ഈ നാട്ടിൽ എങ്ങനെ ജീവിച്ചു പോകാൻ പറ്റും? ഒരു കുഞ്ഞിനെ ഇപ്പോൾ പണ്ടൊക്കെ ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളെ ഒന്ന് നോക്കിയാണേ എന്ന് പറഞ്ഞിട്ട് അയൽവക്കത്തെ വീട്ടിലിരുത്തിയിട്ടാണ് അമ്മമാരൊക്കെ പൊക്കോണ്ടിരുന്നത്. ഞങ്ങൾ ചിലപ്പോൾ ഒക്കെ പിറ്റേ ദിവസമായിരിക്കും അമ്മയും പപ്പായും ഒക്കെ വരുന്നത്. അന്നേരം ഒന്ന് നോക്കിക്കോണേ, പിള്ളേർ വീട്ടിലുണ്ടേ, അല്ലെങ്കിൽ വൈകിട്ട് സന്ധ്യ ആകുമ്പോഴത്തേക്കും പിള്ളേരെ ഒന്ന് നോക്കിക്കോണോ എന്ന് പറഞ്ഞിട്ട് അയൽവക്കത്തെ വീട്ടിലിട്ട് ഇരുത്തിയിട്ടായിരുന്നു പോകുന്നത്. ഇപ്പോൾ സ്വന്തം വീട്ടിൽ പോലും ഇരുത്താൻ പറ്റത്തില്ല. എന്നാ ചെയ്യുന്നേ? അമ്മമാരെ പോലും വിടുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൻ്റെയൊക്കെ ബാക്കി എന്താ പറയുന്നേ? ഒരിക്കലെങ്കിലും ഒന്ന് ഗവൺമെൻറ് ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. എല്ലാം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നാളത്തേന് എങ്ങനെ നമ്മൾ ഈ ലോകത്തോട്ട് ഇറക്കി വിടാൻ, ധൈര്യത്തോടെ ഇറക്കി വിടാൻ പറ്റും? ഈ കാലത്ത് സത്യം പറഞ്ഞാൽ നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ പിന്നെ മൊബൈൽ ഉപയോഗത്തിൽ ഭയങ്കര അഡിക്ഷനായി വരുവാണ്. അതിൽ നമ്മൾ വലിയവർക്ക് പോലും കാണാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. നല്ലതായി ഉപയോഗിച്ചാൽ നല്ലതാണെന്ന് എല്ലാവർക്കും പറയാം. പക്ഷേ എന്നാലും നമ്മുടെ കുട്ടികളിപ്പോൾ അങ്ങനെ മാത്രമാണോ കാണുന്നതെന്ന് ചോദിച്ചാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഫ്രണ്ട് ആപ്പ് പോലെയുള്ള ആപ്പുകളിലൊക്കെ കൊച്ചു കുട്ടികൾ വരെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്.
അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾക്കൊരു 10-15 വയസ്സൊക്കെ ആകുമ്പോഴായിരുന്നു പിന്നെ വേറൊരു കുട്ടിയോട് സംസാരിക്കുന്നതിലൊക്കെ നമുക്ക് അടിച്ചും പിടിച്ചും ഒക്കെ വർത്താനം പറഞ്ഞൊക്കെ നമ്മൾ നമ്മുടെയൊക്കെ കൊച്ചു 15 വയസ്സിലൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നു. അടിച്ചു പിടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് നമുക്കതിനെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഒരു മനുഷ്യനെ നമുക്ക് പേടിയാണ്. ഒരു കുഞ്ഞിനെ ഒന്ന് തൊട്ട് സംസാരിക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് പേടിയാണ്. അയ്യോ അയാൾ പിന്നെ വേറൊരു രീതിയിലാണോ തൊടുന്നത്, അല്ലെങ്കിൽ സംസാരിക്കുന്നത് വേറൊരു കണ്ണിലാണോ ആ പെങ്കൊച്ചിനെ കാണുന്നത് എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു. എന്നു വെച്ചാൽ 1.5 വർഷം 1.5 വയസ്സുള്ള കുഞ്ഞുങ്ങളെ പോലും ഈ ലോകത്ത് പെൺകുഞ്ഞുങ്ങളെ വിടുന്നില്ല. ഓരോരുത്തരും പറയുന്നു ഡ്രസ്സ് അങ്ങനെ ഇട്ടത് കൊണ്ടല്ലേ ഇങ്ങനെ. 1.5 വയസ്സുള്ള കൊച്ചിൻ്റെയൊക്കെ ഡ്രസ്സ് എന്റെതാ? എങ്ങനത്തെ ഡ്രസ്സാണ് കൊച്ചു കുഞ്ഞുങ്ങൾ ഇടുന്നത്? ഓ, ഇതൊക്കെ കേട്ടിട്ട് തല മരയ്ക്കുവാ. നമുക്ക് ഓരോ ദിവസം കേൾക്കുന്ന ന്യൂസുകൾ ഇനി എങ്ങനെ നമ്മൾ ഈ ലോകത്ത് താമസിക്കുമെന്ന് തോന്നുവാ. എന്ത് ചെയ്യാനാ? ഒന്ന് വിശ്വസിച്ച് നമ്മുടെ സ്വന്തം വീട്ടിൽ പോലും നമുക്ക് ഇരിക്കാൻ പറ്റിയല്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ പോകും? പെൺകുട്ടികളെ എങ്ങോട്ട് നമ്മൾ പറഞ്ഞു വിടും? അവനവൻ്റെ വീട്ടിൽ സുരക്ഷയില്ല ഒരമ്മയ്ക്ക്. കേട്ടിട്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. എനിക്ക് അത്രയ്ക്ക് അങ്ങ് ടെൻഷനായിട്ട് എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ല. നാളെ ഒരു വീഡിയോയിൽ കൂടി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ ചാനലിൽ ഇടുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റാണെന്നോ ശരിയാണെന്നോ ഉള്ള ഒരു കമൻറ്റൊക്കെ ഇട്ടാലേ എനിക്ക് നാളെ ഒരു ഇൻസ്പിറേഷനായിട്ട് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ പറ്റുള്ളൂ. കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരുമ്പം എനിക്ക് സംസാരിക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള ടോപ്പിക്കുകൾ ഇനി വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരി, നാളെ വീഡിയോയിൽ കാണാം.